അപ്പോൾ ഇതാണ് മിഥുൻ, നമ്മുടെ കാട്ടുപോത്തിന്റെ വേറൊരു സാധനമാണ് മിഥുൻ, അതിൻ്റെ ഇറച്ചിയാണ്. ഇത് പന്നിയാണ്, പന്നിയുടെ ഇറച്ചി ഇത്. അപ്പോൾ ഇത് നമ്മുടെ ലോധ ലാംഗ്വേജിൽ ഹലോ നമസ്കാരം പറയുന്നതാണ് സലാം കാ എന്നാണ് പറയുന്നത്.
ആ, ഇത് ലോധയില് ഹലോ അല്ലെങ്കിൽ നമസ്കാരം.
അപ്പോൾ നമ്മൾ nagaland വന്നിട്ട് നമുക്ക് ആദ്യമായിട്ട് ഒരു ട്രഡീഷണൽ Wedding wedding ആയിട്ട് ഇതുണ്ടോ, എനിക്കും ഒരു മാലയൊക്കെ കിട്ടി.
ഒരു ട്രഡീഷണൽ അറ്റയറും ആൻഡ് ക്രിസ്ത്യൻ Wedding.
നമ്മൾ lotha tribe, അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ ഹോൺബില്ലിൽ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു ലോധാനെ കുറിച്ച്.
മറ്റേ ഹോൺബിൽ
അപ്പോൾ ലോധ ട്രൈബിൻ്റെ ഒരു ക്രിസ്ത്യൻ Wedding ആണിത്.
വെഡിങ്ങിലാണ്
അപ്പോൾ ലക്ഷ്മിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കസിൻ്റെ Wedding ആണ്. അപ്പോൾ അതിന് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വന്നേക്കാണ്. അപ്പോൾ നമ്മളാണ് ആദ്യം വന്നിരിക്കുന്നത്.
ആദ്യം വന്നേക്കണം. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഒരു ജസ്റ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കാണിച്ചു തരാം.
ഇതുണ്ടോ, ഇതാണ് ചർച്ച്.
ഇതാണ് ചർച്ച്.
ചർച്ചിൻ്റെ ഉള്ളിൽ ഇതേ ഫ്ലവറൊക്കെ വെച്ച് അടിപൊളിയാക്കി. ഇത് ഇതുണ്ടോ, ചെറുക്കനും പെണ്ണിനും ഇരിക്കാനുള്ള സ്ഥലം ദേ അടിപൊളിയായിട്ട് ഇത് ഇതുണ്ടല്ലേ, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചർച്ചിലെ.
കിടിലം അറേഞ്ച്മെന്റ്സ്, ഇതാണ് സീറ്റിംഗ് അറേഞ്ച്മെന്റ്.
അപ്പോൾ നമ്മൾ ആദ്യം രാവിലെ വന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാൻ ഓർത്ത് വന്നതാണ്. ഇനി നമുക്ക് ചെറുക്കനും പെണ്ണൊക്കെ വരുമ്പോൾ ആ ഫ്രണ്ടിനെയും പരിചയപ്പെടാം.
ആ, നമുക്ക് ഫ്രണ്ടിനെ പരിചയപ്പെടാം. വാ. She is my friend. She is from Lodha and uh, she gave me this attire. I'm so happy and grateful to her.
വേഷം കൊടുത്തതിന് നന്ദി പറഞ്ഞ.
ആ, വേഷം തന്നതിന് നന്ദി പറഞ്ഞതാ. And hey, you also. She's shy She is shy girl. My friend.
അങ്ങനെ ഇത് എല്ലാം പരിപാടികളൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
Start ആവാൻ വേണ്ടി
പക്ഷെ നമ്മുടെ ചെറുക്കനും പെണ്ണൊന്നും ഇവിടെ വന്നിട്ടില്ല. നമ്മൾ
ഇപ്പം വരില്ല, ഇപ്പൊ ആൾക്കാർ വരുന്നേ ഉള്ളൂ. ചേച്ചി പ്രാക്ടീസ് ചെയ്യാം അവിടെ പിയാനോ.
അങ്ങനെ പയ്യെ പയ്യെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും മഴയുണ്ട് ഇവിടെ. ഇവിടെ രണ്ട് ദിവസമായിട്ട് ഇന്നലെ തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് ആളുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്തരയായി. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയോടെ ഫംഗ്ഷനെല്ലാം സ്റ്റാർട്ട് ചെയ്യും. ഇതൊരു ക്രിസ്ത്യൻ ബാപ്റ്റിസ്റ്റ് ചർച്ചാണ്. നമ്മുടെ നാട്ടിലെ കാത്തലിക് ചർച്ചുകളൊക്കെ പോലെ തന്നെയാണ് ഈ ചർച്ചും. ഇതുണ്ടല്ലേ, പക്ഷേ ഇവരുടെയൊക്കെ Wedding വേഷങ്ങളും ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിലാണ്. ഇതുണ്ടല്ലേ, ചേട്ടന്മാരൊക്കെ കോട്ടൊക്കെ ഇട്ട് ചേച്ചിമാരെല്ലാം എക്സിക്യൂട്ടീവ് വേഷത്തിലാണ് കല്യാണത്തിന് വന്നിരിക്കുന്നത്. അങ്ങനെ കുറേ ആളുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ചെറുക്കനും പെണ്ണും ഇതുവരെ എത്തിയിട്ടില്ല. ആ ഈ ചേച്ചിയൊക്കെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഇപ്പോൾ പോയത്. ബാക്കി എല്ലാവരും ഇങ്ങനെ എക്സിക്യൂട്ടീവ് ലുക്കിലൊക്കെയാണ്. ദേ ഇതുണ്ടല്ലേ, ഭയങ്കര ഫോർമൽ ലുക്കിലാണ് ഇവർ വന്നിരിക്കുന്നത് കല്യാണത്തിന്. ദേ ഇവിടെ ഒരാളും ട്രഡീഷണൽ വേഷത്തിലിരിപ്പുണ്ട്. അങ്ങനെ ഫൈനലി നമുക്ക് നമ്മുടെ ചെറുക്കൻ വന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ചെറുക്കൻ വന്നു. ചെറുക്കനാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അങ്ങനെ സുന്ദരിയായ നമ്മുടെ കല്യാണ പെണ്ണും ഇവിടെ എത്തി.
കണ്ണുണ്ടോടാ?
Love, commitment and friendship of two beautiful souls sitting just
അങ്ങനെ മാരേജ് സെറമണി സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ചെറുക്കനും പെണ്ണും അങ്ങനെ കല്യാണം സ്റ്റാർട്ട് ആയിരിക്കണം. ചെറുക്കനും പെണ്ണും ഫാദറും. റിംഗ് സെറമണി നടക്കുകയാണ്. റിംഗ് സെറമണിയാണ് ഫസ്റ്റ്.
അപ്പൊ നമ്മളങ്ങനെ വെഡിങ്ങിന്റെ ഒരു ഫംഗ്ഷനാണിത്.
ആ ആ നമ്മള് ബ്രൈഡിനെ ഗ്രൂമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്.
അപ്പൊ അവർ അവരുടെ അടുത്ത് കൺഗ്രാറ്റുലേഷൻ പറയാൻ പോവാണ്.
കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ.
എന്നാ അങ്ങനെ നമ്മൾ അവരുടെ അടുത്തെത്തി.
ഫോൺ വെക്കോ?
<laughs> Hello,
Thank you.
congrats, congrats, <laughs> congrats.
You so much.
Ah, my baby, my wife.
So cute, huh? Looks alike, no? They look alike.
Ah, just like me, but crying all the time, huh? <laughs> She's angry, like she's so done with us now. <laughs> Ah,
She's irritated, she's tired. Yeah. She's irritated. Irritated.
mm,
Lotha tribe try பண்ண போறோம் and we'll give you the review.
ah, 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 review பண்ணுங்க. Ah,
He said, na, Lotha cuisine.
ah, yes, yes.
We'll first time we'll ah we'll try, we'll try.
You should try. I, I told you.
Tamil പറയുന്ന ചേട്ടനെ കിട്ടി നമുക്ക് ഇവിടെ വന്നിട്ട്.
<laughs>
Tamil സംസാരിക്കുന്ന ചേട്ടൻ കിട്ടി. You are like you are in army നാ?
Ah, police.
Police. Okay, police ചേട്ടനാണ്.
Ah, deputy, deputy.
ആ കമാൻഡ്, ഡെപ്യൂട്ടി കമാൻഡന്റ് ആണ് ചേട്ടൻ. What's your name? Justin. Justin ചേട്ടന്റെ പേര്. I think he's shy.
അങ്ങനെ Wedding കഴിഞ്ഞു. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ മഴയായിരുന്നു രാവിലെ തൊട്ട്.
ആ ചെറുക്കനെയും പെണ്ണിനെയും കണ്ടതിന് ശേഷം ഫീസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ അവരെ കൺഗ്രാജുലേറ്റ് ചെയ്തിട്ട് ഫീസ്റ്റ് കഴിക്കാൻ പോകും.
അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞ് ഭയങ്കര കോടമഞ്ഞാണ്, ഫുൾ ഫോഗാണ്.
ഫുൾ ഫോഗാണ്, മഴയാണ്, ഫുൾ കുളമാക്കി ഇവിടെ. ബട്ട് എന്നാലും നല്ലൊരു സെറിമണി ആയിരുന്നു.
പക്ഷേ പിന്നെ ലാംഗ്വേജ്
ഒന്നും മനസ്സിലായില്ല. ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷിൽ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് മനസ്സിലായി.
ആ ഇവരുടെ nagaland ഇൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. പക്ഷേ ഇവർ Wedding എല്ലാം ചെയ്യുന്നത് ഫുള്ള് ഇവരുടെ ട്രഡീഷണൽ ലോധ ലാംഗ്വേജിലാണ്.
ആ ലോധ ലാംഗ്വേജ്
അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഇംഗ്ലീഷിലുണ്ടായിരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടി.
കുറച്ചൊക്കെ നമുക്ക് ഐഡിയ കിട്ടി.
ഇപ്പം ഇതാണ് ഇവരുടെ ഫങ്ഷൻ നടക്കുന്ന സ്ഥലം ഇവിടെയാണ്.
ഫുൾ ഫുഡ് കാര്യങ്ങളും. ഓ,
ഞാൻ അപ്പോൾ ഇത് നമ്മളിനി നമ്മുടെ ലോത്ത ട്രഡീഷണൽ ഫുഡിലേക്ക് കയറുവാണ്. ഇതാണ് അവരുടെ ട്രഡീഷണൽ ഭക്ഷണം. ചോറ്, നോൺ വെജുകളാണ് ഇത് ഫുള്ള്. പോർക്ക് സാധനങ്ങൾ അവിടെ വരെ ഉണ്ട്. നമ്മൾ പ്ലേറ്റ് എടുത്തിട്ട് കാണിക്കാം. Thank you. അങ്ങനെ ദേ ഇതാണ് ലോത്തയുടെ ഒരു പ്ലേറ്റ്.
ലോത്ത പ്ലേറ്റ് കുറെ ഡിഷസ് ഉണ്ട്.
ഇതിനകത്ത്
ഞങ്ങള് പറഞ്ഞ പോലെ ഫിഷ് ഒക്കെ ഉണ്ട്, മിഥുനുണ്ട്, പിന്നെ അവരുടെ വെജീസ്, പാപ്പഴ, റൈസ്.
മിഥുൻ,
അപ്പൊ നമ്മള് പിന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി ബ്ലാക്ക് സാധനമാണെന്ന് പറഞ്ഞു.
പന്നിക്കറി ഉണ്ട്, പന്നിയുടെ കുറേ വെറൈറ്റി ഉണ്ടോ,
What is this? പേച്ചുങ്.
പെഞ്ചും.
ആ പെഞ്ചുങ് എന്നാണ് ഇതിന്റെ പേര്. ഇത് എന്താണെന്ന് കഴിച്ചു കാണിച്ചു തരാം.
അങ്ങനെ ഇത് കുറേ നോൺ വെജുകളൊക്കെ ഉള്ള ഒരു. അപ്പോൾ ഇതാണ് മിഥുൻ, നമ്മുടെ കാട്ടുപോത്തിന്റെ വേറൊരു സാധനമാണ് മിഥുൻ. അതിൻ്റെ ഇറച്ചിയാണ്. ഇത് പന്നിയാണ്, പന്നിയുടെ ഇറച്ചി. ഇത് ആ മിഥുൻ്റെ തൊലി കറി വെച്ചതാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് മീനാണ്. പിന്നെ ഇത് ഇവരുടെ എന്തോ വെജിറ്റബിൾ, ഇതെന്തോ അരിയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ പപ്പടം, പിന്നെ ഈ കറി, കറുത്ത കറി. കറുത്ത കറി ഫെർമെൻറ്റഡ് ആണ്, അത്ര പിടിച്ചിട്ടില്ല എനിക്ക്. ബാക്കിയെല്ലാം കൊള്ളാം. ഒരു നമ്മുടെ നാട്ടിലെ ഒരു ക്രിസ്ത്യൻ കല്യാണത്തെ പോലെ തന്നെ ഒരുപാട് ഇറച്ചികളുണ്ട്. പക്ഷെ കോഴിയില്ല.
കോഴിയില്ല, ഇവര് കോഴിയല്ല, ഇവർക്ക് മെയിൻ മിഥുനാണ്.
മിഥുനും പന്നിയും. അപ്പോൾ ദേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതേ ഇവിടെ പോകാൻ റെഡിയായിട്ട് നിൽക്കുക.
പോവാൻ റെഡി ആക്കി. ഭയങ്കര ഫോഗാണ്, ഭയങ്കര തണുപ്പാണ്.
ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ദേ ഇതുണ്ടല്ലേ, പുറത്തൊക്കെ ഉണ്ടല്ലേ, ദേ അവിടെയൊക്കെ ഫോഗ് ആയതുണ്ടോ, ഒന്നും കാണാൻ പോലും പറ്റത്തില്ല. കാറൊക്കെ കിടക്കുന്ന സ്ഥലം കണ്ടോ, ഒന്നും കാണാൻ പറ്റില്ല, ഭയങ്കര ഫോഗായി. അപ്പോൾ തണുപ്പായി, ഇവിടെ മഴയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ദേ നമ്മൾ പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്.